Welcome to B B A. കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൂടിക്കോ. അതായത് എല്ലാവരും ഡൗട്ടാണ് ഇപ്പോൾ, ദുബായിൽ നിന്ന് S twenty three ultra മേടിക്കണോ, S twenty four ultra മേടിക്കണോ, iPhone fifteen pro മേടിക്കണോ, പ്രോ മാക്സ് മേടിക്കണോ എന്ന്. നാലെണ്ണത്തിൻ്റെ വില എന്ന് പറയുന്നത് iPhone fifteen pro max വരുന്നത് ഇരുന്നൂറ്റമ്പത്താറ് രൂപയാണ് നമ്മൾ സംസാരിക്കുന്നത്. iPhone fifteen pro max വരുന്നത് ഏകദേശം നാലായിരത്തി എഴുപത്തഞ്ച് ദിർഹമാണ്, four thousand one hundred below ആണ്. അതുപോലെ തന്നെ ഫിഫ്റ്റീൻ പ്രോ വരുന്നത് three thousand seven hundred fifty below ആണ്. ഓക്കെ, ത്രീ തൗസൻഡ് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് ദിർഹം വ്യത്യാസമുണ്ട് പ്രോയും പ്രോ മാക്സും ഇരുന്നൂറ്റമ്പത്താറ് B. S twenty three ultra ഇരുന്നൂറ്റമ്പത്താറ് B വരുന്നത് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്, two thousand six hundred fifty ദിർഹമാണ്. അതുപോലെ തന്നെ S twenty four ultra വരുന്നത് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് ദിർഹം ഗോൾഡിനും, അതുപോലെ തന്നെ മറ്റുള്ള കളറിന് ഏകദേശം നൂറ് ദിർഹങ്ങൾ കൂടുതൽ മൂവായിരത്തി ഇരുന്നൂറ് ദിർഹം വരുന്നത് എസ് ട്വൻറ്റി ത്രീ അൾട്രയ്ക്കും മൂവായിരത്തി ഇരുന്നൂറ് ദിർഹം വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നാല് ഫോണിൽ ഏത് ഫോൺ മേടിക്കണമെന്ന് ഒരുപാട് പേര് ഡൗട്ടാണ്. ഇതെല്ലാം ഒറിജിനൽ ആണോ എന്ന് ഒരുപാട് പേര് ഡൗട്ടുണ്ട്. എല്ലാം ഒറിജിനൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ്. സാംസങ് ആണെങ്കിൽ സാംസങ് വാറണ്ടി ഉണ്ട്, അതായത് ടി ഡി ആർ നമ്മുടെ ദുബായ് വേർഷൻ. അതുപോലെ തന്നെ ഐഫോൺ ആണെങ്കിൽ ഇൻ്റർനാഷണൽ വാറണ്ടി ഉണ്ട്. എല്ലാവർക്കും അറിയാം ഇന്റർനാഷണൽ വാറണ്ടിയാണ് ഐഫോണിന്. ലോകത്തെവിടെ പോലും നമുക്ക് ഇന്റർനാഷണൽ വാറണ്ടി കിട്ടും. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ്, ഇങ്ങനെ ഇതൊന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ ഇതിന് വാറണ്ടി ഉണ്ടോ, കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഏതാ മേടിക്കാന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് സംശയങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. ദുബായിലെ എല്ലാ ഷോപ്പുകളിലും നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്, പുതിയതും പഴയതുമായിട്ട് എല്ലാവിടെയും. അപ്പോൾ എവിടുന്ന് മേടിച്ചാലും, നമ്മൾ വീഡിയോ ചെയ്യുന്ന ഏത് കടയിൽ നിന്ന് മേടിച്ചാലും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് ജെനുവിൻ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. അങ്ങനെ പ്രശ്നം വരാനില്ല. വന്നാൽ തന്നെ നമ്മൾ ഒരുമിച്ച് പോയിട്ട് അത് കൈകാര്യം ചെയ്യും. അതിന് അങ്ങനെ ഒരു വിഷയം ഇതുവരെ വന്നിട്ടില്ല, ഇനിയൊന്നും വരാതിരിക്കട്ടെ, ഇനിയും വരില്ല എന്ന് വിചാരിക്കുന്നു, വരാൻ പോകണില്ല. ഓക്കെ, അപ്പോൾ കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൂടിയോ. അപ്പോൾ പ്രോ പ്രോയും പ്രോ മാക്സും ഐഫോൺ മേടിക്കണം എന്നുള്ളവർക്ക് പ്രോയും പ്രോ മാക്സും രണ്ടും മേടിക്കുക. ഏതും ഇപ്പം ഐഫോൺ സിക്സ്റ്റീൻ ഇറങ്ങാൻ ഇനി കുറച്ച് സമയമുള്ളൂ. പെട്ടെന്ന് തന്നെ ഐഫോൺ സിക്സ്റ്റീൻ വരും, നമുക്ക് എല്ലാവർക്കും അറിയാം. നാലഞ്ച് മാസം കൂടെ കഴിഞ്ഞാൽ സിക്സ്റ്റീൻ വരും. അപ്പോൾ സിക്സ്റ്റീൻ വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്തോ, അല്ലെങ്കിൽ പ്രോയോ ഫിഫ്റ്റീൻ പ്രോയോ പ്രോ മാക്സോ മേടിക്കാനുള്ളവർ മേടിച്ചോ. പ്രോയും പ്രോ മാക്സും നിങ്ങൾക്കറിയാം. പ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിപ്പത്തിൽ മാത്രമുള്ള ചെറിയ വ്യത്യാസം, പിന്നെ ബാറ്ററിയുടെ ഇതിലും പ്രോയും പ്രോ മാക്സും സംഭവം സെയിം തന്നെയാണ്. ഇപ്പോൾ ക്യാമറ പർപ്പസൊക്കെ ആണെങ്കിലും സെയിം ആണ്, രണ്ടും ഓക്കെയാണ്, അടിപൊളിയാണ്. അത്ര ഒരു ഇഷ്യൂ വരില്ല. പിന്നെ നമ്മുടെ ഫോ ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ത്രീ എക്സും ടു എക്സും ഒക്കെ തമ്മിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ അതിൽ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. പ്രോയോ പ്രോ മാക്സോ നിങ്ങൾക്ക് എടുക്കാം. ക്യാഷിൻ്റെ ഇതുപോലെ ഒരു നാനൂറ് ദിർഹം കൂടെ കൂടുതലുണ്ടെങ്കിൽ പ്രോ മാക്സ് തന്നെ ഇരുന്നൂറ്റമ്പത്താറ് ജി ബി നിങ്ങൾക്ക് എടുക്കാം. IPHON fifteen pro എടുക്കേണ്ടവർക്ക് എടുക്കാം, ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കേണ്ടവർക്ക് നാലായിരത്തി ഒരുന്നൂറ് ദിർഹത്തിന് എടുക്കാം. ഓക്കെ, അപ്പോൾ പ്രോ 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 വേണോ പ്രോ മാക്സ് വേണോ നിങ്ങൾ തീരുമാനിച്ചോ. വലിപ്പത്തിലാണ് വ്യത്യാസം, ജസ്റ്റ് നമ്മുടെ ബാറ്ററിയിൽ വ്യത്യാസമുണ്ട്, ക്യാമറയിൽ ജസ്റ്റ്, പക്ഷേ ക്യാമറ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്നാണ്. പക്ഷേ വലിയ സ്ക്രീൻ വേണമെന്നുള്ളവർക്ക് പ്രോ മാക്സ് എടുക്കുക, നാനൂറ് ദിർഹം മാത്രമേ കൂടുതലുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റമ്പതാറ് ബി ടി ഡി ആർ സ്പെക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ജപ്പാനാണെങ്കിൽ നാലായിരത്തി അമ്പത് ദിർഹമേ ഉള്ളൂ പ്രോ മാക്സിന്, അതായത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിന്. അപ്പോൾ ഫിഫ്റ്റീൻ പ്രോയും പ്രോ മാക്സും നമ്മൾ സംസാരിച്ചു. പിന്നെ എടുക്കേണ്ട ഒരു ആൾക്കാരുടെ ഡൗട്ടാണ് S twenty three ultra എടുക്കണോ S twenty four ultra എടുക്കണോ. ഏതെടുത്താലും സാംസങ് വൺ ഇയർ വാറണ്ടിയാണ് ദുബായിലുള്ളത്. പിന്നെ കോൾ റെക്കോർഡിംഗ് വർക്ക് ചെയ്യില്ല ദുബായിൽ നിന്ന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ ഇവിടെ call record third party application വെച്ചിട്ട് കോൾ വർക്ക് ചെയ്യുമോ എന്നുള്ളത് ഞാൻ നോക്കണം, എനിക്ക് ഞാൻ ശ്രദ്ധയിൽ നോക്കിയിട്ടില്ല, അതുകൊണ്ട് ടൈം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുമെങ്കിൽ അതിൽ കോൾ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ വർക്കാവും. ദുബായിൽ റോ ലോ വെച്ചിട്ട് കോൾ റെക്കോർഡിംഗ് ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് അതിൽ വർക്ക് ചെയ്യാത്തത്. എസ് ട്വൻറ്റി ത്രീ മേടിച്ചാലും S twenty four ultra മേടിച്ചാലും call recording work ചെയ്യില്ല. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. വൺ ഇയർ സാംസങ് വാറണ്ടിയാണ് എസ് ട്വൻറ്റി ത്രീ അൾട്രയ്ക്കും എസ് ട്വൻറ്റി ഫോർ അൾട്രയ്ക്കും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ S twenty three ultra price വരുന്നത് ഏകദേശം ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ദിർഹമാണ് S twenty three ultra price വരുന്നത്. എസ് ട്വൻറ്റി ത്രീ ULTRA കേട്ടോ മച്ചാമാരെ. അപ്പോൾ എസ് ട്വൻറ്റി ത്രീ ULTRA മേടിക്കണം എന്നുള്ളവർക്ക് അത് മേടിക്കാൻ നല്ലൊരു ഓപ്ഷനാണ് എസ് ട്വൻറ്റി ത്രീ ULTRA. നല്ല ക്യാമറ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഒന്നും കൂടെ നിങ്ങൾക്ക് ഒന്നും കൂടെ കയറി ചിന്തിക്കണം, അല്ലെങ്കിൽ ഒന്നും കൂടെ നല്ല മേടിക്കണം, അല്ലെങ്കിൽ എസ് ട്വൻറ്റി ഫോർ ULTRA മേടിക്കണം എന്നുള്ളവർക്ക് വെറും ഒരു പത്ത് നാനൂറ് ദിർഹം കൂടുതൽ കൊടുത്താൽ നാലായിരത്തി അൻപത് ദിർഹം, അല്ല നാലായിരത്തി ഒരുന്നൂറ്, ശരി സോറി സോറി മൂവായിരത്തി ഒരുന്നൂറ് ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ എസ് ട്വൻറ്റി ഫോർ ULTRA നിങ്ങൾക്ക് കിട്ടും. മൂവായിരത്തി ഒരുന്നൂറ് ദിർഹം. അതുപോലെ തന്നെ ബ്ലാക്ക് അതർ കളേഴ്സ് ആണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് ദിർഹം. ഒരു നിയർ മൂവായിരത്തി ഇരുന്നൂറ് ദിർഹത്തിന് താഴെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി എല്ലാ കളറും എസ് ട്വൻറ്റി ഫോർ അൾട്രയും കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ എസ് ട്വൻറ്റി ത്രീ ULTRA വേണോ എസ് ട്വൻറ്റി ഫോർ ULTRA വേണോ എന്നുള്ളത് നിങ്ങൾക്ക് അത് തന്നെ ചൂസ് ചെയ്യാം. ഏത് രണ്ട് നല്ല ഓപ്ഷനാണ്. ഇപ്പോൾ എടുക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ പൈസ ഉണ്ടെങ്കിൽ എസ് ട്വൻറ്റി ഫോർ ULTRA തന്നെ എടുക്കുക. ഇനിയിപ്പോൾ IPHONE fifteen pro max എടുക്കണോ എസ് ട്വൻറ്റി ഫോർ ULTRA എടുക്കണോ എന്നുള്ള ഡൗട്ടിലായിരിക്കും പല ആൾക്കാരും. അത് നിങ്ങളുടെ പൈസയ്ക്ക് അനുസരിച്ചാണ്. S twenty four ultra photo എടുക്കാനും കാര്യങ്ങളൊക്കെ ബെസ്റ്റ് ഫോണാണ്, അടിപൊളിയാണ്. ഐഫോൺ ആണെങ്കിൽ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ബെസ്റ്റ് അടിപൊളി ഫോണാണ്. ഇപ്പോൾ നിങ്ങൾ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്താ വീഡിയോ അപ്ലോഡ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഐഫോണാണ് ഏറ്റവും നല്ലത്. ബെസ്റ്റ് ഓപ്ഷൻ ഐഫോണാണ്. പക്ഷേ പൈസ അത്രയ്ക്ക് ഇല്ലെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ് ദിർഹം കൊടുക്കുക, അല്ലെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് ദിർഹം കൊടുത്താൽ ആയിരം ദിർഹമാണ് ഏകദേശം കുറവ്. ആയിരം ദിർഹം കുറവിൽ നിങ്ങൾക്ക് S twenty four ultra king തന്നെയാണ്. സാംസങ്ങിൻ്റെ king S twenty four ultra ആണെങ്കിൽ ഐഫോണിൻ്റെ king iPhone fifteen pro max ആണ്. പക്ഷേ എസ് ട്വൻറ്റി ഫോർ അൾട്രയും നല്ലൊരു ഫോൺ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കൈ പിടിക്കുമ്പോൾ തന്നെ ഒരു വെയിറ്റാണ് എസ് ട്വൻറ്റി ഫോർ ULTRA. ഇപ്പോൾ പണ്ടതുപോലെ ഒന്നല്ല. അതുപോലെ തന്നെ എസ് ട്വൻറ്റി ഫൈവ് ULTRA ഇറങ്ങുന്നുണ്ട്. S twenty five S twenty five അൾട്രയാണ് ആഗ്രഹിക്കുക, കുറച്ചും കൂടെ വെയിറ്റ് ചെയ്താൽ എസ് ട്വൻറ്റി ഫൈവ് ULTRA ഇറങ്ങും. പക്ഷേ എസ് ട്വൻറ്റി ഫോർ ULTRA നല്ലൊരു ഓപ്ഷനാണ്. മൂവായിരം ദിർഹം ഉണ്ടെങ്കിൽ കാര്യം നടക്കും. മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് ദിർഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യം നടക്കും. ഏകദേശം ഇന്ത്യൻ മണി അറുപത് എൺപത് ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ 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 കേരളത്തിലൊരാളാണ് ഈ വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഇൻറ്റു ട്വൻറ്റി ത്രീ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇന്ത്യൻ മണി അറിയാൻ പറ്റും. അപ്പോൾ ഇന്ത്യയിലുള്ള ആൾക്കാർ, ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് കൂടുതൽ നമ്മുടെ വീഡിയോസ് കുറേ ഇന്ത്യയിലുള്ള ആൾക്കാർ കാണാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പറയുകയാണ്, ഇപ്പോൾ ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇൻറ്റു ട്വൻറ്റി ത്രീ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇന്ത്യൻ മണി അറിയാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനെയോ ഫ്രണ്ട്സിനെയോ ആരെങ്കിലും ഇവിടുന്ന് ദുബായിലെ ഷോപ്പുകളിലേക്ക് പറഞ്ഞു വിടുക. പറഞ്ഞു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ മേടിച്ച് നിങ്ങൾക്ക് സാധനം നാട്ടിലോട്ട് വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ ഒന്നോ രണ്ടോ പീസ് കൊണ്ടുവരുന്നതിന് പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ദുബായിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരുന്നത് രണ്ട് ഇപ്പോൾ ഒരു ബോക്സ് രണ്ട് ഫോൺ അവർ മേടിച്ച് ഇപ്പോൾ നോർമൽ ആയിട്ടുള്ള ആൾ നാട്ടിലോട്ട് വരുന്ന സമയത്ത് നാട്ടിലോട്ട് വരുന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർക്കതൊരു ഇഷ്യൂ ഉള്ള കേസല്ല. ജസ്റ്റ് അത് ബോക്സ് നമ്മൾ പെട്ടിയിലിട്ടിട്ട് പോക്കറ്റിലിട്ട് കൊണ്ടുവന്നാൽ മതി, അതൊരു പ്രശ്നമല്ല. അത് എന്താണ് എയർപോർട്ടിലും പ്രശ്നങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഇവിടുന്ന് വിൽക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ അഞ്ചാറ് പീസ് കൊണ്ടുപോകുമ്പോഴാണ് പ്രശ്നങ്ങൾ, കസ്റ്റംസ് ഡ്യൂട്ടിയൊക്കെ അടയ്ക്കേണ്ടത്. പേഴ്സണൽ യൂസിന് ഇപ്പോൾ നമ്മൾ രണ്ട് ഫോൺ മേടിച്ചിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല, നമുക്കത് ഓക്കെയാണ്, നമ്മളത് കയ്യിൽ കൊണ്ടുപോകാം, നമുക്ക് കൊണ്ടുപോകാം, നമ്മുടെ ഫ്രണ്ട്സിനോ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതൊക്കെ നമുക്ക് തന്നെ കൊണ്ടുപോകാം, അതിന് വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഫാമിലി ആരെങ്കിലുമൊക്കെ പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾക്ക് അതും മേടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് പാസ് ചെയ്യാൻ തോന്നി. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഏത് ഫോൺ എടുക്കുക, IPHONE 15 PRO എടുക്കുമോ, fifteen pro max എടുക്കുമോ, S twenty three ultra എടുക്കുമോ, S twenty four ultra എടുക്കുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണിത്. അപ്പോൾ ഇനി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, ഞാനുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേരെ കമൻറ്റ് ഉണ്ടായിരുന്നു, കമൻറ്റും കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കണമായിരുന്നു അല്ലേ. ഒരുപാട് പേരെ കമൻറ്റ് ഉണ്ട്, ഞാൻ നോക്കി കേട്ടോ. അതൊക്കെ മച്ചന്മാരെ വിശേഷം സുഖം തന്നെയല്ലേ? അപ്പോൾ ദുബായ് അങ്ങാടി നമ്മളിങ്ങനെ കളിച്ച് അടിച്ചു പൊളിച്ചിങ്ങനെ നടക്കുകയാണ്. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടിയോ നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറയട്ടാ, ഞാൻ ജസ്റ്റ് നോക്കി നോട്ടെ എൻ്റെ കമൻറ്റ്. വേറെ എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കൂടെ കൂടാണല്ലോ എല്ലാം കൂടെ കുടിക്കുക. നമ്മുടെ ഇപ്പോൾ സൗദിയിലേക്കൊക്കെ ഡെലിവറി ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് എപ്പോഴും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൗദിയിലേക്കും ചില ഷോപ്പുകൾ ഇപ്പോൾ യൂസ്ഡ് ഫോണുകളുടെയൊക്കെ ഷോപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ മാക്ബുക്കിനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എല്ലാം സൗദിയിലേക്കൊക്കെ കുറച്ച് ഡെലിവറി ഉണ്ട്. പക്ഷേ പുതിയ ഫോണുകൾ ഇപ്പോൾ സൗദിക്കാരും പറഞ്ഞിട്ടില്ല, ഒമാന് അതുപോലുള്ള സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടില്ല. പറയുമ്പോൾ നമ്മളെന്തായാലും പറയുന്നതായിരിക്കും. ചില പഴയ ഫോണുകൾ ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഇട്ട വീഡിയോയ്ക്ക് വന്ന കമൻറ്റുകളിൽ ജസ്റ്റ് ഒന്ന് റിപ്ലൈ ചെയ്യാം. ഇപ്പോൾ ലാസ്റ്റ് ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, അതിലൊരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിനു ബ്രോ വീഡിയോ കണ്ടു കഴിഞ്ഞ് വീഡിയോ ഇഷ്ടം വിലയേക്കാൾ ഇഷ്ടപ്പെട്ട ഒരു ഷോഫുകളാണ് അതൊക്കെ. ഓക്കെ ബ്രോയുടെ അടിപൊളി വീഡിയോ അടിപൊളി. ഹായ് ബ്രോ, ഫിഫ്റ്റീൻ പ്രോ ഇതിൻ്റെ ബ്രാൻഡ് ന്യൂ ടി ഡി ആർ ഇപ്പോൾ അറൗണ്ട് നയൻറ്റി എടുക്കണോ ഓർ സീരീസിന് വേണ്ടി എടുക്കണോ? ഇൻ കേസ് സിക്സ്റ്റീൻ സീരീസ് വന്നാൽ ഫിഫ്റ്റീൻ പ്രൊഡ്യൂസിൻ്റെ പ്രൈസ് തന്നെ ഡിഫറൻസ് ഉണ്ടാവും. അതെ, ഫിഫ്റ്റീൻ പ്രോ എടുക്കണോ ഇരുന്നൂറ്റമ്പതാറ് അതോ പ്രോ മാക്സ് എടുക്കണോ ടി ഡി ആർ അതോ അറൗണ്ട് നയൻറ്റി കെ സിക്സ്റ്റീൻ എടുക്കണോ എന്ന് ചോദിക്കണം. സിക്സ്റ്റീൻ ആയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സിക്സ്റ്റീൻ എടുത്തോ. Bro Nothing flip phone Moto G ഫോണൊക്കെ സ്റ്റോക്ക് ഉണ്ടോ? ഉണ്ടെങ്കിൽ പ്രൈസ് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്തല്ലോ. നത്തിങ് ഫോണും പ്രോയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ മച്ചന്മാരെ. ഐഫോൺ കരിയർ ലോക്കാണോ? ഫോൺ മേടിച്ചാൽ യൂസ് ഈ സിം ഇട്ട് യൂസ് ചെയ്യണമെന്നുണ്ടോ നാട്ടിൽ കൊണ്ടുപോകുന്നതിന് മുൻപ്? അങ്ങനെ പ്രശ്നമില്ല ബ്രോ. കരിയർ ലോക്കും കാര്യങ്ങളൊന്നും ദുബായിൽ നിന്ന് മേടിച്ചാൽ വരില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് നിങ്ങൾക്ക് ഈ ഫോൺ ഇവിടുന്ന് മേടിക്കാം, കരിയർ ലോക്ക് ഒന്നും വരില്ല. Okay bro, one plus U എയിൽ ബാൻ ആവാനുള്ള റീസൺ എന്താ? അത് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണം. പക്ഷേ ഫോൺ അവൈലബിൾ ആണല്ലോ അവിടെ. ഇൻസ്റ്റാൾമെൻറ്റ് പ്ലാൻ ഉണ്ടോ? ഇൻസ്റ്റാൾമെൻറ്റ് ഉണ്ട്, ടാബിയൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് സ്ഥലത്ത് ചെയ്യുന്നത് ടാബിയൊക്കെ എന്ന് ചെറിയ ചെറിയ കടക്കാർക്ക് കൂടുതൽ പേഴ്സൻറ്റേജ് ഒക്കെ ഒരു ഏഴെട്ട് പെർസെൻറ്റേജ് ഒക്കെ കൂടുതൽ എടുക്കേണ്ടി വരികയാണ്. അപ്പോൾ അത് നഷ്ടമാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ക്യാഷ് കളക്ട് ചെയ്ത് വെച്ചിട്ട് മേടിക്കാണ് ഏറ്റവും നല്ലത്. ഇക്ക ടാബി ക്രെഡിറ്റ് കാർഡ് അക്സെപ്റ്റ് ചെയ്യുമോ? ഇല്ല, ഡെബിറ്റ് കാർഡ് ചെയ്യാൻ പറ്റുള്ളൂ. B B vlogs S twenty three ultra ഇരുന്നൂറ്റമ്പത് എന്താണ് പ്രൈസ്? എസ് ട്വൻറ്റി ത്രീ ഇരുന്നൂറ്റമ്പത് അല്ല, എസ് ട്വൻറ്റി ത്രീ ULTRA രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രണ്ടായിരത്തി എഴുന്നൂറൊക്കെ വരുന്നുള്ളൂ. നാട്ടിൽ ഡെലിവറി ഉണ്ടോ? Honor Magic six Pro rate അതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇന്ന് ഞാൻ ഇവിടുന്ന് നാളത്തെ എടുത്തു, ടീഷർട്ട് കിട്ടിയില്ല. ടീഷർട്ട് മേടിക്കണ്ടേ ബ്രോ? അപ്പോ ഓക്കെ. കേരളത്തിൽ ഡെലിവറി, കേരളത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് നോൺ ആക്റ്റീവ് ഓഫറിൽ. നോൺ ആക്റ്റീവ് നല്ല സാധനമാണ്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ കിട്ടുമോ ഹോണർ ഡെലിവറി? അത് brand new Kerala delivery possible. Kerala delivery ഫ്രണ്ടിലെ ഫാമിലിയൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വിട്ടാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ മച്ചാമേരെ ആപ്പിൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ടാക്സ് എക്സ്ട്രാ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇല്ല, അത് എല്ലാം വാറ്റ് ഇൻക്ലൂഡാണ്. ഞാൻ ഒന്നുകൂടെ ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് പറയാം കേട്ടോ. ഇനി വീഡിയോ ചെയ്യുമ്പോൾ അത് പറയാം. അത് മാക്ബുക്ക് ജിയോ എന്നൊക്കെ ഉണ്ട്. കേരളത്തിലെ കൊറിയർ സർവീസ് ഇല്ല. നിങ്ങൾ കേരളത്തിൽ കൊറിയർ സർവീസ് ചെയ്താൽ ടാക്സ് ഒരുപാട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ്. ബി ബി എ റോക്കഡ് പണ്ട് ഒരുപാട് നിങ്ങൾ രണ്ടുപേരും കോമ്പറ്റീഷൻ സൂപ്പറാണ്. ഇത് നാട്ടിൽ കിട്ടാൻ വല്ല വഴിയുണ്ടോ? S twenty three ultra iPhone fifteen വില കൂടിയാ കഴിഞ്ഞ വീഡിയോയിൽ പ്ലസ്സിന് പറഞ്ഞ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്. അത് ഇനിയിപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് കമൻറ്റുകളുണ്ട്. എന്തായാലും കമൻറ്റുകളൊക്കെ ഞാൻ നോക്കി എല്ലാത്തിനും റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരാം. അപ്പോൾ കുറച്ച് പേരെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് തീർത്ത് കൊടുക്കാൻ വിചാരിച്ചു. എന്തായാലും ഞാൻ എല്ലാവരുടെയും നിങ്ങളൊക്കെ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ, അപ്പോൾ നിങ്ങൾ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ലൈവൊക്കെ വരാൻ ടൈം കിട്ടാറില്ല അപ്പോൾ കുറേ ആയിട്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കുറേ കമൻറ്റിന് റിപ്ലൈ, നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെ എല്ലാം തീർത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് ഇങ്ങനത്തെ ലൈവ് പരിപാടിയും കൊണ്ട് നമുക്ക് എന്തായാലും പുതിയ പരിപാടിയൊക്കെ അവതരിപ്പിക്കാം. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. ഭയങ്കര വെയിൽ കമൻറ്റ് ചെയ്തോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തോ. നമ്മളെന്തായാലും അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you bro. അപ്പോൾ എന്തെങ്കിലും സംശയം ചോദിച്ചോ. Okay, thank you.